cpim സംസ്ഥാന സമ്മേളന പ്രചാരണത്തിന് ഇ കെ നായനാരുടെ artificial intelligence video. MV Govindan artificial ഇന്റലിജൻസിനെ കുറിച്ച് താത്വിക അവലോകനം നടത്തിയത് ചർച്ചയാക്കി സോഷ്യൽ media. AI മൂത്താൽ സോഷ്യലിസത്തിലേക്കുള്ള വഴിയെന്ന് നിരീക്ഷിച്ച സംസ്ഥാന സെക്രട്ടറി മാനവരാശിക്ക് ആപത്തെന്ന് തിരുത്തിയിരുന്നു. പ്രചാരണത്തിന് AI വീഡിയോ ഉപയോഗിച്ചതോടെ പാർട്ടി കോൺഗ്രസിലെ പ്രമേയം പോലും പരിഹാസ്യമാകുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെതിരെ ശക്തമായി രംഗത്ത് വന്ന cpim സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനെയും AIയെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായി വിമർശിക്കുന്ന cpim partycongress പ്രമേയത്തിനെയും വെട്ടിലാക്കിക്കൊണ്ട് സംസ്ഥാന സമ്മേളനത്തിന്റെ AI പ്രചാരണ വീഡിയോ. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ AI വീഡിയോ ആണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. artificialintelligence എന്നാൽ വ്യക്തി വിവരങ്ങൾ ചോർത്തുന്നതാണെന്നും അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമെന്നുമാണ് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. നേരത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് താത്വികമായി അവലോകനം ചെയ്ത് ട്രോളുകൾക്കിരയായ സംസ്ഥാന സെക്രട്ടറി mv Govindan ആദ്യം വിശദീകരിച്ചത് തിരുത്തിക്കൊണ്ട് പാർട്ടി ലൈനിന് ഒപ്പമെത്തിയിരുന്നു. എന്നാൽ nayanar പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന AI വീഡിയോ പാർട്ടിക്ക് പുതിയ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നു. artificialintelligence സഹായത്തോടെ cpm കൊല്ലം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ വീഡിയോയിലാണ് സംസ്ഥാന സമ്മേളനത്തിന് സഖാക്കളെ ക്ഷണിച്ചുകൊണ്ട് nayanar സംസാരിക്കുന്നത്. സഖാക്കളെ, 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ലെന്നല്ലേ അവർ പണ്ട് പറഞ്ഞത്. ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയില്ലേ, നമ്മുടെ പിണറായിയുമായില്ലേ? പിണറായി രണ്ടാമതും മുഖ്യമന്ത്രിയായില്ലേ? എന്തുകൊണ്ടാണ്? ജനത്തിന് വേണ്ടത് നമ്മളെയാണ്. കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തതാരാ? കോൺഗ്രസുകാരോ BJPക്കാരോ അല്ല, നമ്മളാ കൊടുത്തത്. ആര് പാര വെച്ചാലും നമ്മൾ പോരാടണം. സംസ്ഥാന സമ്മേളനം ഉഷാറാക്കണം. നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മോടൊപ്പം നിൽക്കും. എല്ലാവരും ചായന്റെ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായേ. ലാൽ സലാം സഖാക്കളെ എന്നാണ് AI ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോയിൽ EK nayanar പറയുന്നത്. നേരത്തെ AI വളർന്നു വന്നാൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്ന് mv Govindan തളിപ്പറമ്പിൽ പറഞ്ഞിരുന്നു. AI മൂത്തുമൂത്തു വന്നാൽ മാർക്സിസത്തിന് എന്താ പ്രസക്തിയെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവിടെയും മാർക്സിസത്തിനാണ് പ്രസക്തി. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ ചൂണ്ടിക്കാണിക്കുന്ന മുതലാളിത്തത്തിന്റെ പ്രധാന പ്രശ്നം സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നതും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്നതുമാണ്. വിവിധ തലങ്ങളിൽ പ്രയോഗിച്ച് മുന്നോട്ട് വന്നാൽ 60% ആളുകളുടെ ജോലി AI ചെയ്യും.
അടുത്തിടെ തന്റെ സുഹൃത്ത് കുടുംബത്തോടൊപ്പം ബീച്ചിലെ പാറയിലിരിക്കുന്ന ചിത്രം മഞ്ഞുമൂടിയ ഹിമാലയത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് AIയുടെ സഹായത്തോടെ മാറ്റുന്നത് കണ്ടു. എന്താകും ഫലം? ഡിസൈനർമാരുടെ പണി പോയില്ലേ? ചിത്രം വരയ്ക്കാനും സിനിമ നിർമ്മിക്കാനുമെല്ലാം AIക്ക് കഴിയും. അതും സുഹൃത്തുക്കൾ കാണിച്ചു തന്നിട്ടുണ്ട്. 60% അധ്വാനശേഷി AIക്ക് ഏറ്റെടുക്കാനാകും. മാർക്സ് സമ്പത്ത് കുമിഞ്ഞുകൂടുന്നത് മൂലമുണ്ടാകുന്ന അന്തരമാണ് പറഞ്ഞത്. എന്നാൽ AI സമ്പത്തിന്റെ വിഭജനത്തിന് കാരണമാകുന്നു. അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ AI മൂത്താൽ അത് സോഷ്യലിസത്തിലേക്കുള്ള വളർച്ചയാണ്, ഒരു സംശയവും വേണ്ട എന്നിങ്ങനെയായിരുന്നു പരാമർശം. എന്നാൽ പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനം വന്നതോടെ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ mv Govindan മുൻ നിലപാട് തിരുത്തി. AI സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് മുതലാളിത്ത രാജ്യങ്ങളിൽ കുന്നുകൂടുമെന്നും ഇത് ചൂഷണത്തിന് വഴിവെക്കുമെന്നും പറഞ്ഞു. AI സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം സ്വകാര്യ സമ്പത്തിന്റെ ഭാഗമാണെന്നും തൊഴിലില്ലായ്മ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. AI സംവിധാനം ഇപ്പോൾ ലോകത്ത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. AI സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം സ്വകാര്യ സമ്പത്തിന്റെ ഭാഗമാണ്. ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ ഒരു പരിധിവരെ അത് രാജ്യത്തിന്റെ സമ്പത്തായി മാറും. എന്നാൽ മുതലാളിത്ത സമൂഹത്തിൽ ആ സമ്പത്ത് മുഴുവൻ കുന്നുകൂടി കുത്തകകളുടെ കയ്യിൽ എത്തിച്ചേരും. തൊഴിലില്ലായ്മ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകും. മനുഷ്യകുലത്തെ ഒന്നായി മുന്നോട്ട് നയിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണിതെന്നും പാർട്ടി സെക്രട്ടറി പറഞ്ഞു. അതേസമയം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണ വീഡിയോയിൽ സാക്ഷാൽ EK നായനാരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ അവതരിപ്പിച്ച പാർട്ടിയുടെ ഇരട്ടത്താപ്പ് സോഷ്യൽ media ഉൾപ്പെടെ വിമർശിക്കുന്നു. പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തിയ അതേ പാർട്ടി ലൈൻ തന്നെയാണോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിലും ജനം പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് ട്രോളുകൾ.